സച്ചിനും രേവതിയുടെയും പ്രൊമോഷൻ ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ലൈവിൽ വരികയാണ്. ഞാനും അല്ലുവും ഉണ്ട്.
എല്ലാ ദിവസവും ഞാനും അപ്പനും ഉള്ളൂ.
അതെ, നമ്മൾ രണ്ടും ഉള്ളു. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരുപാട് താമസിച്ചാണ് വന്നത്. മഴയാണ്, ഞങ്ങളുടെ ഹൈറേഞ്ച് നല്ല മഴയാണ്. അപ്പം മഴയായതുകൊണ്ട് തന്നെ നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് നമ്മളിന്ന് പ്രൊമോ വിശേഷം ഇടാഞ്ഞത്. എന്തായാലും നാളത്തെ രാവിലെ റിയൽ വിശേഷം നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും കയറി സച്ചിനും രേവതിയെയും റിയൽ വിശേഷം കാണാൻ ശ്രമിക്കുക. ഇന്നെന്തായാലും അല്ലെങ്കിൽ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമുക്ക് പ്രധാനമായിട്ട് കാണാൻ പോകുന്നത് നമ്മുടെ മുത്തശ്ശി വന്ന് രേവതിയുടെ സകല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന ഒരു ഭാഗമാണ്. അതുപോലെ നമ്മുടെ രേവതിയും സച്ചിയും നമ്മുടെ രവീന്ദ്രനും മാത്രമേ കാണുകയുള്ളൂ നാളത്തെ വിശേഷത്തിൽ. അവരുടെ രേവതിക്കുണ്ടായ അപകടങ്ങളെക്കുറിച്ചും അതുപോലെ രേവതിയെ ആശ്വസിപ്പിക്കുന്ന ചില മുത്തശ്ശിയുടെ സ്നേഹം തുളുമ്പുന്ന ചില കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളത് കൊണ്ടാണ് നമ്മളിന്ന് നെറ്റ് സ്ലോ ആയിട്ടും പ്രൊമോഷൻ ഷോ ഇടാഞ്ഞത്. ഇപ്പം എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. പ്രൊമോഷൻ ഇട്ടില്ലെങ്കിൽ ഞങ്ങൾ ലൈവായിട്ട് വരുന്നതായിരിക്കും. ഒരുപാട് സമയം നമ്മൾ കളയുന്നില്ല. പിന്നെ ആരെങ്കിലും നമ്മളെ ലൈവിൽ കാണാൻ ഉണ്ടോ എന്ന് നോക്കുകയാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല. ആരും വന്നില്ല പൊന്നെ, ലൈവിൽ ആരും വന്നില്ല. ഒന്ന് ലൈവിൽ ആരും വരാത്തോണ്ടാണ്. അല്ലുക്കുട്ടൻ ഒരു സ്ട്രോങ് അല്ല. ലൈവിൽ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലുക്കുട്ടൻ നിങ്ങളോട് ഒന്ന് സംസാരിച്ചാലും. ഞങ്ങളുടെ ഹൈറേഞ്ചിൽ ഒരു മഴ പെയ്താലുള്ള അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നല്ല തണുപ്പും ഒക്കെ ആയിരിക്കും.
അപ്പൊ നാളെ പനിയില്ലേ? കണ്ടിട്ടല്ലേ മാജി നിർത്തിട്ടല്ലേ കമ്പ്യൂട്ടർ മേടിച്ചു.
കമ്പ്യൂട്ടർ മേടിക്കണോ? അപ്പം നാളെ എനിക്ക് ജോലിയില്ലെങ്കിൽ അല്ലുവിന് ഒരു എന്താ കമ്പ്യൂട്ടർ മേടിക്കണമെന്നാണ് അവൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം. എന്തായാലും നമ്മൾ കമ്പ്യൂട്ടർ മേടിച്ചു കൊടുക്കും. അപ്പം നമ്മുടെ ചാനലൊക്കെ ഒന്ന് ക്ലച്ചടിച്ച് പോട്ടെ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി വരുമ്പോഴത്തേക്ക് അപ്പം കൊച്ചിന് വേണ്ടി എന്തുവാ കമ്പ്യൂട്ടർ മേടിച്ചു തരാം കേട്ടോ. അവൻ്റെ ആഗ്രഹമാണ് അവനൊരു കമ്പ്യൂട്ടർ വേണമെന്ന്. അപ്പം ഞാൻ പറയാം, ജോലിയൊക്കെ ഒന്ന് തിരക്കായി വരട്ടെ. ഇപ്പം എന്തായാലും നമ്മുടെ തുലാമഴയൊക്കെ അല്ലേ, തുലാമഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ജോലി വളരെ കുറവാണ്. ഉച്ചവരെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ജോലി അവസാനിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൽ വരും, കുട്ടികളൊപ്പം കളിക്കും. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പം അവൻ എന്നെ ആഗ്രഹമാണ്, അല്ലുവിന് എന്നെ ആഗ്രഹം, അവന് കമ്പ്യൂട്ടർ വേണമെന്ന്. ലാപ്ടോപ്പൊക്കെ ഉണ്ട്, പക്ഷെ അവന് ഈ പഴയ കാലത്തെ കമ്പ്യൂട്ടർ ഇല്ല, നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കമ്പ്യൂട്ടർ അത് വേണമെന്ന് എൻ്റെ ആഗ്രഹം. അപ്പോൾ അത് മേടിച്ചു കൊടുക്കാന്ന് ഞാൻ അവന് വാക്ക് കൊടുത്തിട്ടുണ്ട്.
ആ കമ്പ്യൂട്ടറല്ല, മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയും ഇങ്ങനെയും വെക്കണേ.
പിന്നെ ആ ലാപ്ടോപ്പോ, ആ ലാപ്ടോപ്പ് വേണമെന്നാണ് അല്ലുവിൻ്റെ ആഗ്രഹം.
ആ
എന്തായാലും മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പം അല്ലുക്കുട്ടൻ്റെ ആഗ്രഹം ഇത് ലാപ്ടോപ്പ് വേണമെന്നാണ്. ലാപ്ടോപ്പ് നമ്മൾ അപ്പം മേടിച്ചു തരും കേട്ടോ. ബാക്കി ഇച്ചിരി ജോലിയൊക്കെ ആകട്ടെ. ഇപ്പം നിലവിൽ നമുക്ക് ഹൈറേഞ്ച് മേഖലയിൽ തുലാമഴയൊക്കെ ഉള്ളതുകൊണ്ട് ജോലി വളരെ കുറവാണ്. കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചീപ്പ് ജോലി. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തുലാമഴ എത്തും. പിന്നെ നമുക്ക് വണ്ടി ഒതുക്കിയിടേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ അല്ലുവിനോട് പറഞ്ഞത് മഴയൊക്കെ മാറട്ടെ, അത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് ലാപ്ടോപ്പ് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കാം അല്ലേ? നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്ക് പഠിക്കാനുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് നമ്മൾ മേടിച്ചു കൊടുക്കും.
കമ്പ്യൂട്ടർ.
അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ അങ്ങനെ സംഭവങ്ങൾ മേടിച്ചു കൊടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ പറയണം.
അപ്പൊ ജെല്ലി മേടിക്കണ്ട, ഇനി ജെല്ലി മേടിക്കണ്ട, ജെല്ലി ജെല്ലി മേടിക്കണ്ട.
ജെല്ലോ മേടിക്കണ്ടേ?
എന്നിട്ടാണോ അതിന്റെ കടല് മാറ്റിട്ടില്ലേ, അത് നമുക്ക് പശയായി.
പശയാണോ?
അതുകൊണ്ട് ഇനി തൊട്ട് മേടിക്കണ്ട.
പിന്നെ ഇന്ന് നമ്മുടെ ലൈവിൽ ആൾക്കാർ കുറവാണ്. നമ്മൾ രണ്ടുപേരുണ്ട് പൊന്നെ,
ആരും കാണോ? പേരൊന്നും കാണുന്നില്ല.
പേര് കാണത്തില്ല. അവര് കമന്റും ലൈക്കൊക്കെ അടിച്ചാലേ നമുക്ക് പേര് കാണാൻ പറ്റുള്ളൂ.
മകൻ
അപ്പൊ ഈ ലൈവിൽ വരുന്നവരെ ഒന്ന് ലൈക്കോ കമന്റൊക്കെ തരുവാണെങ്കിൽ ഞങ്ങൾക്ക് ആരാണെന്ന് അറിയാൻ പറ്റുമായിരുന്നു. അപ്പം അല്ലു ചോദിക്കുന്നത് ആരാ ലൈവിൽ വന്ന അപ്പാന്ന് ചോദിക്കുന്ന.
ബാ. അവനെന്നെ നാണമാണ്, ആൾക്കാരെ കാണുമ്പോൾ എന്നെ നാണമാണ്. അപ്പം അല്ലുവിൻ്റെ ആഗ്രഹം അവനൊരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കണമെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ജോലിയൊക്കെ ആകട്ടെ, ജോലി ഇപ്പം തിരക്ക്, ജോലിക്ക് വളരെ എന്തുവാ, ജോലി വളരെ കുറവാണ്. കുറച്ച് നേരമൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് നമ്മൾ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ലാപ്ടോപ്പ് ഒന്നും മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് പൊന്നിനെ നമ്മൾ ജോലിയൊക്കെ കുറച്ച് തിരക്കായി കഴിയുമ്പോഴത്തേക്ക് ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കും, തരുവട്ടോ. അവന് ഈ ലാപ്ടോപ്പ് തന്നെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അവൻ ഈ ഫോണിൽ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി, അതുപോലെ ഗെയിമുകളൊക്കെ എല്ലാം എടുക്കും. അപ്പോൾ ഈ ലൈവിൽ വരുന്നവർ കമൻറ്റ് ഇടുവാങ്കിൽ അവരുടെ പേര് ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞാൽ മതി. നമ്മൾ പറഞ്ഞ് 14 പേര് വന്നു തന്നെ, 14 പേര് വന്നു, 14 പേര് വന്നു. ഇതാണ് നമ്മൾ അല്ലു, ഇവൻ്റെ പേരിലാണ് നമ്മൾ ചാനൽ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ആഗ്രഹമാണ് നമുക്ക് ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് ജോലിയൊക്കെ ആകട്ടെ, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെറ്റപ്പ് ആകട്ടെ, അത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചിന് നമ്മൾ ലാപ്ടോപ്പ് മേടിച്ച് തരും. അപ്പോൾ കൊച്ചിൻ്റെ ചാനലിലൂടെ ഇവരെയൊക്കെ ഹായ് പറയണം, ഗുഡ് ഈവനിങ് പറയണം, ഗുഡ് നൈറ്റ് പറയണം, ഗുഡ് മോർണിംഗ് ഒക്കെ പറയണം കേട്ടോ. അപ്പോൾ എന്നാ മോനെ ലൈവാ, അപ്പോൾ ലൈവിൽ പോവാ. കൊച്ചെടുത്ത് നോക്കി, രണ്ടു പേരാണ്. ഒരാളവിടെ അവിടെ TV കൊണ്ടുവന്നിരിക്കുക കേട്ടോ. അപ്പൊ ഇവന്റെ ആഗ്രഹമാണ് ലാപ്ടോപ്പ് മേടിച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ലാപ്ടോപ്പ് മേടിച്ച് കൊടുക്കുമല്ലേ?
കുഞ്ഞാറ്റിക്ക് കമ്പ്യൂട്ടർ വേണം.
കമ്പ്യൂട്ടർ പഴയ കാലത്തെ പിന്നെ അപ്പായൊക്കെ പഠിച്ച കാലത്താണ് കമ്പ്യൂട്ടർ ഇങ്ങനെ പറ്റ TV പോലെ ഇരിക്കുന്ന സാധനം.
എന്നുവെച്ചാൽ
ഇപ്പം TV പോലെ ഇരിക്കുന്ന വലിയ ടിവിയുടെ, ഇപ്പം നമ്മുടെ ഇതുപോലത്തെ TV അല്ല, പണ്ട് നമുക്ക് TV ഇല്ലായിരുന്നോ?
ഇങ്ങനെ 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 വെക്കണം.
ആ, അത് ലാപ്ടോപ്പ്. ആ ലാപ്ടോപ്പ് വെച്ചിട്ട് മേടിച്ചു തരും. പിന്നെ നിങ്ങളെ വന്നവരൊക്കെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇന്നൊരു വൈകുന്നേരം ഒരു 6 മണി വരെ മഴയില്ലായിരുന്നു.
അപ്പൊ നമ്മള് ഇങ്ങനെ പത്തെന്ത് സാധനം നടക്കൂലേ നോടി, അതിന്റെ പേരെന്താ?
ആ ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ്.
നമ്മുടെ സുധീഷപ്പായ്ക്കൊക്കെ ഉള്ളത് ലാപ്ടോപ്പ്.
അല്ല, വട്ടത്തെ എന്തത് ഇങ്ങനെ ഓടുന്നേ?
വട്ടത്തിലുള്ള ആ ചട്ടിയായിരിക്കും. വട്ടത്തിലുള്ള കോരുന്ന എന്താന്ന് ചോദിച്ചു ഞാൻ ചട്ടിന്നല്ലാതെ എന്താ പറയുന്നത്?
അത് മികോർ ഹന്തോള.
ഏ
അത് മികോർ ഹന്തോള.
ആ, അപ്പം നമ്മുടെ ലൈവിൽ ഒത്തിരി പേര് വന്നായിരുന്നു. വന്നവരാരും ഒരു ഹായ് പറഞ്ഞില്ല. ഹായ് പറയാനെങ്കിൽ അല്ലുക്കുട്ടനെ ആരാന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു.
മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ ഹൈറേഞ്ച് മേഖലയിലെ. അപ്പം ഞങ്ങളിങ്ങനെ കട്ടിലിൽ കയറി ഇങ്ങനെ ഇരിക്കുക. പിള്ളേർക്ക് മഴയൊന്നും ഒരു വിഷയമല്ല, പക്ഷെ നമുക്ക്
എപ്പോഴും ഇവിടെ
ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട് അവനെ. അതാരെങ്കിലും വന്നവരാരെങ്കിലും ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്. അവർക്കൊരു ഹായ് കൊടുത്തരേ.
ഹായ്.
കൊച്ചിന്റെ ആഗ്രഹം അവന് കാത് കുത്തണമെന്നാണ്. കാത് കുത്തി കാണിച്ച് കാത് കുത്തി കൊടുത്തിട്ടുണ്ട്. അവന്റെ തന്നെ ആഗ്രഹമായിരുന്നു, അല്ലുക്കുട്ടൻ തന്നെ ആഗ്രഹമായിരുന്നു അവന് കാത് കുത്തി കമ്മലുണ്ടോ കിടക്കണുണ്ടോന്ന്. അപ്പോൾ അവൻ നല്ലപോലെ വേദന സഹിച്ച്, അവന്റെ ആഗ്രഹമല്ലേ, അങ്ങനെ വേദന സഹിച്ചവനിരുന്ന് കാത് കുത്താൻ വേണ്ടി കാത്തിരുന്നു. വേറെ ആരും ഇല്ലല്ലോ. വന്നവർ നമ്മളെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അവർ പോകുക. ഒരു ഹായ് പോലും പറയാതെ അവർ പോയി.
Hi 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 hi. രണ്ട് പേജ്.
രണ്ട് ഒരാളുള്ളൂ ഇപ്പം.
പറയാം.
പിന്നെ നമ്മുടെ രേവതി സച്ചിന്റെയും വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നാളത്തെ എപ്പിസോഡിൽ പ്രൊമോ വിശേഷത്തിൽ നമ്മുടെ മുത്തശ്ശിയുടെയും രവീന്ദ്രന്റെയും സച്ചിയുടെയും രേവതിയുടെയും കഥകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ സച്ചി ഏറ്റെടുത്ത് നടത്തിയ ദൗത്യങ്ങളൊക്കെ, അതായത് രേവതിയെ, കാലൊടിഞ്ഞ് കിടക്കുന്ന രേവതിയെ ശുശ്രൂഷിക്കുന്ന ഇതുവരെ നമ്മുടെ സച്ചിയായിരുന്നല്ലോ. ആ ദൗത്യം മുത്തശ്ശി വന്നതോടുകൂടി ഏറ്റെടുക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയാണ് ഇനി മുതൽ രേവതിയെ ശുശ്രൂഷിക്കുന്നത്. അപ്പൊ സച്ചിക്ക് ജോലിക്ക് പോകാൻ കഴിയും. അപ്പം അവരുടെ കുടുംബത്തിലെ രസകരമാകുന്ന ചില നിമിഷങ്ങൾ മാത്രമായിരിക്കും നാളത്തെ എപ്പിസോഡ്. അതുകൊണ്ടാണ് നമ്മൾ പ്രഭോവിശേഷം ഒന്നും ഇടാത്തത്. എന്തായാലും നാളത്തെ റിയൽ വിശേഷം രാവിലെ തന്നെ ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പടെ പൊട്ട് മായ്ക്കുവാണോ? അയ്യോ.
ഇപ്പൊ കയാ മാജിക് മാജിക് പോലെ.
അപ്പം ഇന്ന് വന്നവരൊക്കെ 10-40 പേര് വന്നായിരുന്നു. വന്നവരൊക്കെ പെട്ടെന്ന് വന്ന് പോയി. ഒരു ഹായ് പോലും പറഞ്ഞില്ല, കമന്റ് ഇട്ടില്ല. അയ്യേ, അപ്പായിക്കൊന്നാ മുടിയില്ല അതിനിടയ്ക്ക് നീ അലങ്കോലമാക്കാതെ.
ഇങ്ങനെയല്ലേ വെച്ചത്?
ഞാനൊരു വിധത്തിലാണ് മുടിയൊക്കെ ഒതുക്കി വെച്ചേക്കുന്നത്. അപ്പൊ അവൻ വന്ന് കുളമാക്കി. എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് ലൈവിൽ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും മഴയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ആഹാരമൊക്കെ കഴിച്ച് കിടക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവർക്കും, വന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നാളത്തെ റിയൽ വിശേഷവും പ്രൊമോ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.